നാം ഹദീസ് സ്വീകരിക്കാത്ത പ്രശ്നമില്ല ഹദീസ് പ്രമാണമാക്കാൻ യോഗ്യമല്ല എന്നേ നമ്മൾ പറയുന്നുള്ളൂ ഹദീസ് പ്രമാണമല്ല ഒരു ചരിത്രരേഖ എന്ന നിലക്ക് ഹദീസുകളെ നിരൂപണ നിരൂപണബുദ്ധ വിലയിരുത്തുകയും പഠിക്കുകയും ചെയ്യുന്നത് നല്ലതാണെന്നാണ് നമ്മുടെ പക്ഷം പറയുന്ന ഇയാളെ ഹദീസ് പ്രമാണമല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ആശയങ്ങൾ പറയാൻ തുടങ്ങുന്നത് അദ്ദേഹത്തിൻ്റെ പല വിഷയങ്ങളും നമ്മൾ മുമ്പ് ഇതേ പോയിൻ്റിൽ തന്നെ പല വിഷയങ്ങളും ചർച്ച ചെയ്തിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ രീതി എന്താ രീതി എന്താണെന്ന് ചോദിച്ചാൽ ഇദ്ദേഹം ഇങ്ങനെ പറഞ്ഞു പോകുമ്പോൾ അതിനാരെങ്കിലും മറുപടി പറഞ്ഞാലൊന്നും അത് ശ്രദ്ധിക്കാതെ അയാൾക്കെന്താണോ ഇസ്ലാമിൻ്റെ ശത്രുക്കൾ ഏൽപ്പിച്ചിട്ടുള്ള ദൗത്യം അതിങ്ങനെ നിർവഹിച്ച് പോകുക എന്നുള്ളതാണ് ഇദ്ദേഹം ആരാണ് എന്ന് ഈ ഒരു സംസാരത്തിൽ നിന്ന് വളരെ വ്യക്തമാണ് ഹദീസ് പ്രമാണമല്ല എന്നു പറയുന്ന ഒരാൾ അയാൾ പിന്നെ ഇസ്ലാമിൻ്റെ ഉള്ളിലുണ്ടോ അല്ലേ എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് കാരണം ഹദീസ് പ്രമാണമല്ല എന്ന് പറയുമ്പം അള്ളാഹുവിൻ്റെ പ്രവാചകന് അള്ളാഹു നൽകിയ മുഴുവൻ വഹൈകളും ഞാൻ സ്വീകരിക്കുകയില്ല എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം ഒമാഅത്താക്കുമർ റസൂൽ ഫഹദുഹു നിങ്ങൾ അള്ളാഹുവിൻ്റെ പ്രവാചകന് കിട്ടിയതെല്ലാം നിങ്ങൾ സ്വീകരിക്കണം വലതി അലൈക്കൽ കിതാബ് ഒലഹ്മാ അള്ളാഹു നിങ്ങൾക്ക് പ്രവാചകൻ്റെ പേരിൽ ഖുറാൻ സുന്നത്തിറക്കിയിട്ടുണ്ട് ഹൈക്കുമത് എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് സുന്നത്താണ് അപ്പം ആ വിശുദ്ധ ഖുറാൻ മാത്രമേ ഞാൻ സ്വീകരിക്കുകയുള്ളൂ അതും ഇയാൾ പറഞ്ഞതെന്ന് വെച്ചാൽ ഖുറാൻ മാത്രമല്ല എല്ലാ വേദങ്ങളും സത്യാണെന്നാണ് ഇയാളുടെ വാദം പിന്നെ മുസ്ലിംകൾ പ്ലാറ്റ്ഫോമിൽ നിന്ന് സംസാരിക്കുമ്പോൾ ഒരു ഒരു ഖുറാൻ്റെ ആളായിട്ട് സംസാരിക്കണം ഇനി പിന്നെ ശ്രീനാരായണ ഗുരുവിൻ്റെ സമാധി ചെല്ലുമ്പോൾ അവിടെ ശ്രീനാരായണ ഗുരുവിൻ്റെ ആളാവും ഇനി വേറെ എന്തെങ്കിലും അവസ്ഥയിൽ ചെല്ലുമ്പോൾ അതിങ്ങനെ നിറമാറ്റം ഈ ആളുകളൊക്കെ ഒരു രീതി ശാസ്ത്രത്തിൻ്റെ ഭാഗമാണ് ഇപ്പോൾ പ്രമാണങ്ങൾ സ്വീകരിക്കുകയില്ല ഹദീസ് ഞാൻ സ്വീകരിക്കുകയില്ല എന്ന് പറയുന്ന അത് പിന്നെ പ്രഖ്യാപിക്കുന്നൊരു വ്യക്തിയാണ് ഇയാൾ എന്നുള്ളത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം അപ്പോൾ ഇസ്ലാമിൻ്റെ ശത്രുക്കളുടെ അജണ്ടയാണ് ഇയാൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് കാരണം ഖുർആനും സുന്നത്തും ഒരുപോലെ സ്വീകരിക്കാതിരുന്നാൽ ഇപ്പോൾ ഖുറാൻ മാത്രം സ്വീകരിച്ചു കഴിഞ്ഞാൽ ഖുറാൻ്റെ പല കാര്യങ്ങളും നമുക്ക് മനസ്സിലാവില്ല അപ്പോൾ ഖുറാൻ്റെ പല കാര്യങ്ങൾ മനസ്സിലാകാതിരിക്കുമ്പോൾ അവ്യക്തത ഉണ്ടാവും അപ്പോൾ ഖുറാന് സ്വീകരിക്കാത്ത അവസ്ഥ ഉണ്ടാകും അതാണ് ഇവിടെയൊക്കെ ലക്ഷ്യം ഇപ്പോൾ ഇസ്ലാമിൻ്റെ ശത്രുപക്ഷത്ത് നിൽക്കുന്നു അതുപോലെ തന്നെ ഇസ്ലാമിൻ്റെ പ്രമാണങ്ങൾ തള്ളിക്കളയുന്നു ഇസ്ലാമിൻ്റെ പ്രമാണങ്ങൾ നമുക്ക് കൈമാറിത്തന്ന സഹാബത്തിനെ ഇയാൾ ബത്സിക്കുന്നു ഇതൊക്കെയാണ് ഇയാളുടെ ഒരു യഥാർത്ഥ ചിത്രം ആ ചിത്രം മനസ്സിൽ വെച്ചുകൊണ്ടാണ് ഇനി ഇയാൾ ഇയാൾ പറയാൻ പോകുന്ന കാര്യങ്ങൾ നമ്മൾ വിലയിരുത്തേണ്ടത് കാരണം ഒരു ഇസ്ലാമിനെ നന്നാക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഇസ്ലാമിൻ്റെ പ്രമാണങ്ങൾ രക്ഷിച്ചെടുക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഇസ്ലാമിൻ്റെ പിന്നെ അഹലുബൈത്തിനോട് അല്ലെങ്കിൽ റസോള്ള വീമ്മയുടെ കുടുംബത്തോട് ഉള്ള അതിയായ സ്നേഹം കൊണ്ട് ഒന്നൊന്നുമല്ല ഇയാൾ പറയുന്നത് അപ്പോൾ ഈ ഇതൊരു കൃത്യമായി നമ്മൾ ആമുഖമായിട്ട് എന്ത് ചെയ്യണം മനസ്സിലാക്കണം